ഇന്ന് നമ്മൾ പോകുന്നത് ഇറ്റലിയിൽ അസീസിയിലെ വിശുദ്ധ ക്ലാരയുടെ പള്ളിയിലേക്കാണ്. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ പ്രബോധനം അനുസരിച്ച് പരിപൂർണ ദാരിദ്ര്യത്തിൻ്റെ ജീവിതം നയിച്ച ആദ്യത്തെ സന്യാസിനിയായിരുന്നു വിശുദ്ധ ക്ലാര. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ജൂലൈ പതിനാറിന് ഇറ്റലിയിലെ അസീസിയിലാണ് ക്ലാര ജനിച്ചത്. ക്ലാരയ്ക്ക് പതിനെട്ട് വയസ്സായപ്പോൾ വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ മാതൃകയെ അനുസരിച്ചുകൊണ്ട് അവൾ അവളുടെ സമ്പാദ്യമെല്ലാം പാവങ്ങൾക്ക് വീതിച്ചു കൊടുത്തു. ഈ ലോകത്തിൻ്റെ സുഖങ്ങളിൽ നിന്നു മാറി ഗ്രാമപ്രദേശത്തുള്ള ഒരു ദേവാലയത്തിൽ താമസിക്കുകയും ചെയ്തു. ആയിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് മാർച്ച് പതിനെട്ടിന് വിശുദ്ധ ഫ്രാൻസിസ് തന്നെ അവളുടെ മുടി മുറിച്ചു മാറ്റുകയും അവൾക്ക് സഭാവസ്ത്രം നൽകുകയും ചെയ്തു. ഏതാണ്ട് നാൽപ്പത്തിരണ്ട് വർഷത്തോളം തൻ്റെ ദൗത്യം ഭംഗിയായി നിർവഹിച്ച വിശുദ്ധ ഫ്രാൻസിസ്കൻ പാരമ്പര്യത്തിൽ സ്ത്രീകൾക്കായി പാവപ്പെട്ട സ്ത്രീകളുടെ സഭ എന്ന സന്യാസ സമൂഹത്തിന് രൂപം നൽകി. വിശുദ്ധ ക്ലാരയുടെ മരണത്തിനു ശേഷം വിശുദ്ധ സ്ഥാപിച്ച സന്യാസിനി സമൂഹം അവളോടുള്ള ബഹുമാനാർത്ഥം വിശുദ്ധ ക്ലാരയുടെ സഭ എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടു. ഇപ്പോൾ ഈ സന്യാസിനി സമൂഹം പാവപ്പെട്ട ക്ലാരമാർ എന്ന് അറിയപ്പെടുന്നു. ഈ സന്യാസ സമൂഹത്തിൻ്റെ നിയമാവലി വിശുദ്ധ തന്നെയാണ് രൂപപ്പെടുത്തിയത്. നഗ്നപാദരായി നടക്കുക, നിലത്ത് കിടന്നുറങ്ങുക തുടങ്ങി മറ്റു സന്യാസിനി സമൂഹങ്ങളെക്കാളും വളരെ കർക്കശ ജീവിതമായിരുന്നു ഈ സന്യാസിനികൾ പാലിച്ചിരുന്നത്. ദാരിദ്ര്യമായിരുന്നു അവരുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനം. ഏതാണ്ട് ഇരുപത്തിയാറ് വർഷങ്ങളോളം രോഗത്താൽ പീഡിതയായ വിശുദ്ധ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് ഓഗസ്റ്റ് പതിമൂന്നിനാണ് മരണപ്പെടുന്നത്. മരണത്തിന് രണ്ട് വർഷങ്ങൾക്ക് ശേഷം ക്ലാരയെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. വിശുദ്ധ ക്ലാര ടെലിവിഷൻ്റെ മധ്യസ്ഥയാണ്. വിശുദ്ധയുടെ അവസാന നാളുകളിൽ രോഗം മൂർച്ഛിച്ച് വിശുദ്ധ കുർബാനയ്ക്ക് പങ്കെടുക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. ആ സമയത്ത് വിശുദ്ധയ്ക്ക് തൻ്റെ മുറിയിൽ ഒരു ദർശനമുണ്ടായി. അവളുടെ മുറിയുടെ ചുമരിൽ കുർബാന അർപ്പിക്കുന്നത് അവൾ കാണുകയും കേൾക്കുകയും ചെയ്തു. ടെലിവിഷൻ സംപ്രേഷണത്തിനു സമാനമായ ഈ ദർശനം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിൽ പയസ് പന്ത്രണ്ടാമൻ മാർപ്പാപ്പ വിശുദ്ധ ക്ലാരയെ ടെലിവിഷൻ്റെ മധ്യസ്ഥയായി നാമകരണം ചെയ്തു.